നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lakshmi Devi യുടെ അനുഗ്രഹം കിട്ടിയവർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു വീഡിയോ ആണിത്. Lakshmi Devi നിങ്ങളിലേക്ക് കുറച്ച് സന്ദേശങ്ങൾ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ സമയം ആയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാൻ കഴിയുന്നത്. Lakshmi Devi യുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരിതൾ തുളസിയില നിങ്ങളുടെ കയ്യിൽ എടുത്ത് Lakshmi Devi യെ മനസ്സിൽ ധ്യാനിച്ച് നന്നായി പ്രാർത്ഥിച്ച ശേഷം ആ തുളസിയില വായിലേക്കിട്ട് ചവച്ച് ഇറക്കിയ ശേഷം ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഇത് തൊടുകുറി ശാസ്ത്രം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളുടെ ആന്തരിക ആത്മാവിന് സന്ദേശങ്ങളായിട്ട് ലഭിക്കാറുണ്ട്. അത് നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന സംഖ്യകൾ വഴി വിളിച്ചോതുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്ന് തന്നെ വിചാരിക്കുന്നു. ഒന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന്. Lakshmi Devi യെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒന്നാം നമ്പർ തിരഞ്ഞെടുത്തവരുടെ ഫലമാണ് പറയുന്നത്. ഒന്നാം നമ്പർ തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് നിങ്ങൾ എന്തോ ഒന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ചില സമയങ്ങളിൽ അത് കയ്യിൽ എത്തി എന്ന് നിങ്ങൾക്ക് തോന്നലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നടക്കാതെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് ഈ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്നതായിട്ടാണ് Lakshmi Devi പറയുന്നത്. ഇതിനായുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തുവാനാണ് Lakshmi Devi യുടെ സന്ദേശം. ചിലര് സ്വന്തമായിട്ട് ഒരു ഭവനം ആഗ്രഹിക്കുന്നവരായിരിക്കും. ചിലരുടെ വിവാഹ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കാം. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹ സഫലീകരണത്തിന് സമയമായി എന്നാണ് Lakshmi Devi പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്കുള്ള പരിശ്രമങ്ങൾ തുടങ്ങുവാനാണ് Lakshmi Devi യുടെ സന്ദേശം. കൂടാതെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതശൈലിയിൽ നിന്ന് തന്നെ വളരെയധികം മാറി മറ്റൊരു തലത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി പുതിയ ഒരു സുദിനം നിങ്ങൾക്കായി തുറക്കുന്നു എന്നാണ് Lakshmi Devi നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. അതിനായി അടുത്തുള്ള Lakshmi Devi യുടെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വീട്ടിൽ ലക്ഷ്മി വിളക്ക് കൊളുത്തുന്നതും വളരെ നല്ലതാണ്. അടുത്തതായിട്ട് Lakshmi Devi യെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രണ്ട് എന്ന അക്കം തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശമാണ്. ഇത് തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് ഭൂരിഭാഗം ആളുകളും ചിലരുടെ ദുഷ്പ്രചരണങ്ങളെ വലയുന്നവർ ആയി ആണ് കാണുന്നത്. ശത്രുദോഷം കാരണം ഇടം വലം തിരിയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് Lakshmi Devi യുടെ സന്ദേശം. അറിയാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ മേൽ പഴി ചാരുന്ന ഒരവസ്ഥയാണ്. ചില ആളുകൾ രോഗപീഠകൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും കഷ്ടപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു എന്നതാണ് Lakshmi Devi നൽകുന്ന സൂചന. സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വരാൻ ഉള്ള സമയം ആഗതമായി എന്നാണ് Lakshmi Devi അറിയിക്കുന്നത്. രോഗപീഠകളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ദേവി ആശ്രയമായി വരുന്നു എന്നൊരു സന്ദേശം കൂടി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കാൻ പോകും. നിങ്ങളുടെ ശത്രുക്കൾക്കുള്ള മറുപടി നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിൽ ആനന്ദിക്കാതെ ദേവിയെ പ്രാർത്ഥിക്കുക. വീട്ടിൽ ലക്ഷ്മി വിളക്ക് തെളിയിക്കുക. വീട്ടിലൊരു തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രധാന വാതിലിന് മുന്നിലായിട്ടോ കിഴക്ക് ഭാഗത്തോ ആയിട്ട് തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത്രയുമാണ് രണ്ട് എന്ന അക്കം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ. Lakshmi ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മൂന്ന് എന്ന നമ്പർ തിരഞ്ഞെടുത്തവർക്ക് ആയുള്ള സന്ദേശമാണ്. ഈ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾ കൂടുതലായും പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവുകൾ ഉള്ളതായിരിക്കും. പക്ഷേ ഇവരുടെ ഈ കഴിവിനെ പ്രകടിപ്പിക്കാൻ തക്ക ഒരു വേദി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ കഴിവുകളെയൊക്കെ ഇപ്പോൾ മറ്റുള്ളവർ പുച്ഛിച്ചു തള്ളുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എവിടെ തിരിഞ്ഞാലും ഒരു അവഹേളനം മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയും വരാൻ പോകുന്ന നാളുകൾ നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർ തിരിച്ചറിയാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറുന്നു എന്ന് എന്ന് ഒരു സന്ദേശം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പ്രശസ്തിയിലേക്കൊക്കെ നിങ്ങളുടെ ജീവിതം ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. Lakshmi Devi നൽകുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അറുതി വന്നതിന് ശേഷം നിങ്ങളെ കളിയാക്കിയവരും പുച്ഛിച്ച് തള്ളിയവരും എല്ലാം നിങ്ങളുടെ തുതിപാഠകരായി മാറുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അറിയാം എന്ന് പറയുന്നത് തന്നെ അവർക്ക് വലിയൊരു സംഭവമായി തോന്നുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അവരുടെ സുഹൃത്താണ്, ബന്ധുവാണ് എന്നൊക്കെ അവർ അഭിമാനത്തോടെ പറയുന്നത് നിങ്ങൾക്ക് മാറി നിന്ന് കാണാവുന്നതാണ്. ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിനൊരു അടിത്തറ പാകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുക. അതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിജയം കൈവരുന്നതാണ്. കുങ്കുമം നെറ്റിയിൽ ചാർത്തുന്നതും രുദ്രാക്ഷം ധരിക്കുന്നതും ചന്ദനം നെറ്റിയിൽ തൊടുന്നതും ഒക്കെ വളരെ നല്ലതാണ്. Lakshmi ദേവിയെ പ്രസാദിപ്പിക്കും. Lakshmi ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്രയുമാണ് മൂന്ന് എന്ന അക്കം തിരഞ്ഞെടുത്തവരുടെ സന്ദേശം. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.